മലയാളികളുടെ പ്രിയ ഗായകൻ, പാട്ടിൻ്റെ പാലാഴി തീർത്ത എം ജി ശ്രീകുമാർ ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ടോപ്പ് സിംഗറിൽ ഇല്ല. അതെ, എം ജി ശ്രീകുമാർ ടോപ്പ് സിംഗറിൽ നിന്നും വിടവാങ്ങിയിരിക്കുകയാണ്. സംഗീത പ്രേമികളെയും റിയാലിറ്റി ഷോ ആരാധകരെയും ഒരുപോലെ ഞെട്ടിച്ച വാർത്തയായിരുന്നു ഈ ഷോയിൽ നിന്നുള്ള എം ജി ശ്രീകുമാറിൻ്റെ വിടവാങ്ങൽ. കുട്ടികളുടെ പ്രിയപ്പെട്ട എം ജി അങ്കിൾ എന്തുകൊണ്ടാണ് ഷോയിൽ നിന്നും മാറിയത്? അദ്ദേഹം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. മികച്ച കുരുന്ന് ഗായകരെ മലയാളികൾക്ക് സമ്മാനിച്ച ഷോയാണ് ഫ്ലവേഴ്സ് ടി വിയിലെ ടോപ്പ് സിംഗർ. ഈ ഷോയുടെ ആത്മാവ് എന്ന് പറയുന്നത് ഇവിടുത്തെ വിധികർത്താക്കളായിരുന്നു. അതിൽ പ്രധാനിയായിരുന്നു എം ജി ശ്രീകുമാർ. കുട്ടികളോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹവും തമാശയും പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അടിമൊന്നെ പൂക്കുറ്റി എന്ന ഡയലോഗും ഇല്ലാത്ത ഒരു ടോപ്പ് സിംഗർ എപ്പിസോഡ് ചിന്തിക്കാൻ പോലും പ്രേക്ഷകർക്ക് കഴിയില്ലായിരുന്നു. എന്നാൽ അഞ്ചാം സീസൺ അവസാനിച്ചതോടെ കാര്യങ്ങൾ മാറി മറിയുന്നു. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഹൃദയം വിങ്ങിപ്പൊട്ടുന്ന വേദനയോടെയാണ് അദ്ദേഹം മറുപടി നൽകിയത്. ഞാനിനി ടോപ്പ് സിംഗറിലേക്കില്ല, അവിടെ നിന്നും വിടവാങ്ങിയിരിക്കുകയാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. പ്രേക്ഷകർ ഒരുപാട് പേർ തന്നെ വിളിക്കുന്നുണ്ടെന്നും വരണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ചാനൽ അധികൃതർ എടുത്ത കടുത്ത തീരുമാനത്തെ അദ്ദേഹം മാനിക്കുന്നു. ചാനൽ എന്നെ ഒഴിവാക്കി, പിന്നെ ഞാൻ പോകുന്നത് ശരിയാണോ എന്ന അദ്ദേഹത്തിൻ്റെ ചോദ്യം ആരാധകരെ ഏറെ സങ്കടത്തിലാഴ്ത്തി. നമ്മൾ അദ്ദേഹത്തെ അവസാനമായി ടോപ്പ് സിംഗർ വേദിയിൽ കണ്ടത് അഞ്ചാം സീസണിൻ്റെ ഗ്രാൻഡ് ഫിനാലെയായിരുന്നു. മുംബൈ സ്വദേശിയായ ശിവശങ്കർ കൃഷ്ണക്ക് വിന്നർ ബ്രാൻഡ് അണിയിച്ചു നൽകിയത് അദ്ദേഹമായിരുന്നു. ആ സന്തോഷ നിമിഷത്തിന് ശേഷം അദ്ദേഹം പതിയെ പിന്നിലേക്ക് മാറി നിൽക്കുന്നത് ആ വേദിയിൽ കണ്ടിരുന്നു. അത് തൻ്റെ അവസാന എപ്പിസോഡാണെന്ന തിരിച്ചറിവിലായിരിക്കാം അദ്ദേഹം അങ്ങനെ ചെയ്തതെന്ന് ഇപ്പോൾ ആരാധകർ കരുതുകയാണ്. എന്തു തന്നെയായാലും എം ജി ശ്രീകുമാറിൻ്റെ ടോപ്പ് സിംഗറിൽ നിന്നുള്ള ഈ ഒരു വിടവാങ്ങൽ ആരാധകരെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. വീണ്ടും ടോപ്പ് സിംഗറിലേക്ക് വരണമെന്നാണ് എല്ലാ ആരാധകരും പറയുന്നത്.